പാലാ ഗ്വാഡലൂപ്പെ മാതാപ്പള്ളി പാരീഷ് ഹാളിൽ വെച്ച് വനിതാ ദിനാഘോഷം നടന്നു. മാണി സി കാപ്പൻ എം എൽ എ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വിജയപുരം രൂപത ജനകീയ വികസന സമിതി പട്ടിത്താനം മേഖലാ ഫോറം പട്ടിത്താനം മേഖലയുടെ ആഭിമുഖ്യത്തിൽ പാലാ ഗ്വാഡാലൂപ്പെ മാതാപ്പള്ളി പാരിഷ് ഹാളിൽ വെച്ചാണ് വനിതാ ദിന ആഘോഷം സംഘടിപ്പിച്ചത്. വനിതകളുടെ കലാപരിപാടികൾ വ്യത്യസ്തത നിറഞ്ഞതായിരുന്നു.
കർത്താവിന്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ.
Mani C Kappan M L A പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ വനിതാ ദിനത്തിൽ എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ. തോമസ് ആൽവ എഡിസന്റെ ജീവിതത്തിലെ ഒരധ്യായം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന ആളാണ് ലോകത്ത് ആ- ആദ്യമായി ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ എഴുതിയിട്ടുള്ള ഒരധ്യായമാണ്. അദ്ദേഹം നല്ല ഒരു തീരെ പാവപ്പെട്ട കുടുംബത്തിലായിരുന്നു ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു റെയിൽവേ പോർട്ടറായിരുന്നു. മാതാവ് അയൽ വീടുകളിൽ പോയി ചെറിയ ജോലികളൊക്കെ ചെയ്ത് അങ്ങനെ പൈസ സമ്പാദിച്ച് ഈ കുട്ടിയെ നല്ല സ്കൂളിലായിരുന്നു പഠിപ്പിച്ചിരുന്നത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവന്റെ അച്ഛൻ ഒരു അപകടത്തിൽ മരിച്ചു. അപ്പോൾ തോമസ് ആൽവ എഡിസൺ അമ്മയെ സഹായിക്കാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ പോയി പാലും പുസ്തകമൊക്കെ വിറ്റ് കിട്ടുന്ന കാശും അമ്മയെ കൊണ്ട് ഏൽപ്പിച്ചിരുന്നു. പല ദിവസവും സ്കൂളിൽ താമസിച്ചായിരുന്നു ചെല്ലാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പ്രിൻസിപ്പൽ ഒരു കവറിൽ ഒരു കത്ത് കൊടുത്തു വിട്ടു. നീ ഇത് നിന്റെ അമ്മയുടെ കൈ കൊണ്ടുപോയി കൊടുക്കണം, ഇത് പൊട്ടിക്കരുത്.
പ്രസിഡന്റ് ലിൻസി പോൾ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ അഗസ്റ്റിൻ കല്ലറയ്ക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പരിപാടികൾക്ക് father Joshi Puthuparambil, father Thomas, Lissy Paul, rose Tojo, Saji Mol Sebastian, Ramya Sebastian, A J Sabu, George Pallipparambil, Mamachan Pallipparambil എന്നിവർ നേതൃത്വം വഹിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.